നമസ്കാരം. തിരക്കിട്ട പരിപാടികളാണ് ഇന്ന് മോദിക്ക്. ഇതിനിടയിലാണ് തിരുവനന്തപുരത്ത് 2 മണിക്കൂർ. അതുകൊണ്ട് തന്നെ റോഡ് ഷോ പോലും കാറിൽ നിന്നാക്കി മാറ്റി. അതിനുശേഷം റെയിൽവേയുടെ പരിപാടിയിലേക്ക്. ഗവർണർ ആർലേക്കറും മുഖ്യമന്ത്രി പിണറായി വിജയനും വേദിയിൽ. ഒരു മൂലയ്ക്കായിരുന്നു മേയർ vv രാജേഷിന്റെ സീറ്റ്. അതുകൊണ്ട് തന്നെ വേദിയിലേക്ക് വന്ന മോദിക്ക് കൈ കൊടുക്കാൻ പോലും മേയർക്കായില്ല. പക്ഷേ തന്റെ പ്രസംഗത്തിൽ മോദി തിരുവനന്തപുരം മേയറെക്കുറിച്ച് പറഞ്ഞത് ശ്രദ്ധേയമായി. പരിപാടിക്ക് ശേഷം മേയറുടെ തോളിൽ കൈയിട്ടാണ് മോദി പോയത്. തിരുവനന്തപുരത്തിന്റെ അഭിമാനം, എന്റെ പഴയകാല സുഹൃത്ത് vv rajesh, ഇങ്ങനെയായിരുന്നു അഭിസംബോധന ചെയ്തത്. യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റായിരുന്ന vv rajesh തിരുവനന്തപുരത്ത് BJPയുടെ ജില്ലാ പ്രസിഡന്റുമായിരുന്നു. ഇതെല്ലാം മനസ്സിൽ വച്ചായിരുന്നു സുഹൃത്ത് പരാമർശം. വേദിയിൽ BJP സംസ്ഥാനാധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും ഉണ്ടായിരുന്നു. കൂടെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും. രണ്ടുപേരെയും പേരെടുത്ത് പറഞ്ഞുമില്ല പ്രധാനമന്ത്രി. പക്ഷേ vv രാജേഷിന്റെ മേയർ പദവിയിൽ എത്തൽ ഉയർത്തി കാണിക്കുകയും ചെയ്തു. കുറച്ച് സമയം മാത്രമാണ് ഈ വേദിയിൽ സംസാരിച്ചത്. ഇതിനുശേഷം BJP വേദിയിലേക്ക് പോയി. മേയർ vv രാജേഷിന്റെ തോളിൽ തട്ടി സംസാരിച്ചാണ് മോദി വേദിയിൽ നിന്നും പുറത്തേക്ക് പോയത്. രാജേഷുമായി ആശയവിനിമയം നടത്തി. അങ്ങനെ മേയറെ എല്ലാ അർത്ഥത്തിലും അംഗീകരിച്ചായിരുന്നു ആദ്യ പരിപാടിയിലെ മോദിയുടെ ഇടപെടലുകൾ. വിമാനത്താവളത്തിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കറും മുഖ്യമന്ത്രി പിണറായി വിജയനും ചേർന്ന് മോദിയെ സ്വീകരിച്ചു. പിന്നാലെ റോഡ് ഷോയായി പുത്തരിക്കണ്ടം മൈതാനത്തേക്ക് പോയി. പുത്തരിക്കണ്ടം മൈതാനത്തെ വേദിയിൽ തിരുവനന്തപുരം താമ്പരം, തിരുവനന്തപുരം ഹൈദരാബാദ്, നാഗർകോവിൽ മംഗളൂരു അമൃത് ഭാരത് ട്രെയിനുകൾ, ഗുരുവായൂർ തൃശൂർ പാസഞ്ചർ ട്രെയിൻ എന്നിവയ്ക്ക് ഫ്ളാഗ് ഓഫ് ചെയ്തു. സംസ്ഥാനത്തെ 250 കോടിയുടെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കും തുടക്കം കുറിച്ചു. തുടർന്ന് പുത്തരിക്കണ്ടം മൈതാനത്തെ BJP വേദിയിലേക്ക് മാറുന്ന പ്രധാനമന്ത്രി ജനപ്രതിനിധികളും പ്രവർത്തകരുമടക്കം 1.25 ലക്ഷത്തോളം പേരെ അഭിസംബോധനയും ചെയ്തു. തലസ്ഥാനത്ത് മോദിയുടെ റോഡ് ഷോയിൽ ഭാരത് മാതാ കി ജയ് വിളിച്ചെത്തിയത് പതിനായിരങ്ങളാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാന നഗരിയിലെത്തുമ്പോൾ BJP പ്രവർത്തകർക്ക് ഉണർവാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ രാജേന്ദ്ര ആർലേക്കർ എന്നിവർ സ്വീകരിച്ചു. 45 വർഷത്തെ ഇടതുഭരണം അവസാനിപ്പിച്ച് ചരിത്രത്തിൽ ആദ്യമായി തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം കൈപ്പിടിയിലൊതുക്കിയ ശേഷം ആ വിജയത്തിന് മാറ്റുകൂട്ടിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തലസ്ഥാന നഗരിയിലെത്തിയപ്പോൾ BJP പ്രവർത്തകർ ആവേശത്തിലാണ്. വെറുമൊരു സന്ദർശനമല്ലിത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടേറിയ പോരാട്ടങ്ങൾക്ക് തുടക്കമിടുന്ന ഒരു വേദി തന്നെയായി മാറുന്നു. തിരുവനന്തപുരം നഗരസഭയുടെ ഭരണം ഏറ്റെടുത്ത് 45 ദിവസത്തിനകം പ്രധാനമന്ത്രിയെ നഗരത്തിലെത്തിക്കുമെന്ന BJP നേതൃത്വത്തിന്റെ വാഗ്ദാനം പാലിക്കപ്പെട്ടപ്പോൾ അധികാരമേറ്റ മേയർ vv രാജേഷിന് ഇത് ഇരട്ടി മധുരം. മേയറായി ചുമതലയേറ്റതിന്റെ 27-ാം ദിനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്ത് എത്തുന്നത്. കേരളത്തിന്റെ വികസനത്തിന് ഇന്നു മുതൽ പുതിയ ദിശാബോധം നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുകയും ചെയ്തു. വികസിത ഭാരതത്തിനായി രാജ്യം മുഴുവൻ ശ്രമിക്കുകയാണ്. നഗരത്തിലെ പാവപ്പെട്ട കുടുംബങ്ങൾക്കായി സർക്കാർ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കേരളത്തിലെ നഗരങ്ങളിലെ ദരിദ്ര കുടുംബങ്ങൾക്കും ആവാസ് യോജന വഴി വീട് കിട്ടിയെന്നും മോദി പറഞ്ഞു.